ഓണക്കാലമാണ്. അപ്പൊ നമുക്ക് ഭക്ഷണം എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് തരത്തിൽ നമുക്ക് പല ഇടങ്ങളിലും കാണാൻ പറ്റും. പല റേറ്റുകൾ, പല തരത്തിൽ ഡിഷസ് ഉൾപ്പെടെ ഒരുപാട് വലിയ ഇനങ്ങൾ തന്നെ നമുക്ക് കാണുന്നതാണ്.
That's right. ഇപ്പൊ തന്നെ
സദ്യയുടെ തന്നെ എണ്ണങ്ങളുടെ ഏഹ്, ഒരു കാര്യത്തിലും അതിന്റെ റേറ്റിന്റെ കാര്യത്തിലും ഓൾറെഡി ഒരു വലിയൊരു ക്യാമ്പയിൻ തന്നെ സ്റ്റാർട്ട്
ആണ്.
അതെ അതെ
ചെയ്യും
അതെ.
അല്ല, ഈ പലയിടത്തും നാൽപ്പത് കൂട്ടം വിഭവങ്ങൾ, അൻപത് കൂട്ടം വിഭവം എന്നൊക്കെ പറഞ്ഞിട്ട് സദ്യ
ഓണക്കാലത്തല്ലേ?
ആ.
പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ ആലോചിക്കുന്ന ഒരു പ്രധാ- ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യം,
അതെ.
ആ.
അതായത് ഒരു സ- ശരാശരി മനുഷ്യനെ കൊണ്ട് കഴിക്കാൻ പറ്റുന്ന എമൗണ്ട് അല്ലെങ്കിൽ ക്വാണ്ടിറ്റി ഉണ്ട്. ചിലപ്പോൾ കൂടി പോയി
ഉം, ഉം.
അതെ.
കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് കറി വരെ ചിലർ കഴിച്ചെന്നിരിക്കാം,
പിന്നെ പിന്നെ.
അതെ, അതെ.
പായസം എല്ലാം കൂടി പത്ത് പതിനെട്ട്. പക്ഷേ ഈ നാൽപ്പത് അൻപത് കൂട്ടം വിഭവം എന്ന് പറയുമ്പോൾ
തീർച്ചയായിട്ടും.
ഉം.
അത്രയും വേസ്റ്റേജ് അവിടെ ഉണ്ടാവുമല്ലേ പാരലി എന്ന് പറയുന്നത് ഒരു വലിയ ചോദ്യമാണ് അല്ലേ?
സത്യമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നാട്ടിൽ നിന്ന് വന്നേക്കുന്ന ഒരു റിപ്പോർട്ടാണ്.
Correct, correct, correct.
അതായത് നമ്മുടെ ഇപ്പൊ നാട്ടിലെ ഒരു ട്രെൻഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കല്യാണ ജന്മദിനമാണെങ്കിലും അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ പാർട്ടി ആണെങ്കിലും എല്ലാം ബുഫേ സിസ്റ്റമാണ്.
ആ
അപ്പൊ ഈ
അതെ, അതെ.
അതെ അതെ
ഒരു ബുഫേ സിസ്റ്റത്തിൽ ഇപ്പൊ ഈ അതിലേക്ക് ഏറ്റവും വലിയൊരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ നൂറ് ഐറ്റം ഉള്ള ബുഫേ എന്നാണ് പ്രൗഢി കാണിക്കുന്ന രീതിയിൽ ഇപ്പൊ നാട്ടിലേക്ക് വരുന്നത്.
ഉം, ഉം, ഉം. ഒരു മിനിമം സ്റ്റാൻഡേർഡ് അതായി മാറി
ഉം.
മിനിമം
അല്ലേ?
അത് കീപ്പ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ നമ്മുടെ ഓണസദ്യയിൽ പോലും ഇത്തരത്തിലുള്ള രീതിയിലേക്ക് വരുന്നുണ്ട്.
ഉം, ഉം.
ഒരുപാട് ഐറ്റങ്ങൾ കൊണ്ടുവരും. ഇപ്പൊ ആസിഫ് പറഞ്ഞ പോലെ തന്നെ കൊണ്ടുവരുന്നുണ്ട്.
ഉം, ഉം.
അപ്പൊ ഇതിനകത്ത് ഇപ്പൊ നമുക്കറിയാം, നമ്മളൊരു ഏഹ്, സദ്യക്കിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ബുഫേയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതൊരു ഫംഗ്ഷനിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ഭക്ഷണങ്ങൾ അവിടെയാണ്.
ഉം.
വിഭവങ്ങളുണ്ടാവും.
അപ്പൊ
ഉം, ഉം.
സൂപ്പർ.
ഈ ഫുഡ് എക്സ്പേർട്സ് പറയുന്നത്, ഇത് വ്ളോഗേഴ്സ് പറയുന്നതല്ല, അല്ലാതുള്ള ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് പഠിച്ചിട്ടുള്ള ഫുഡ് എക്സ്പേർട്സ് പറയുന്നത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക.
ഉം, ഉം.
നമ്മൾ പലപ്പോഴും നമ്മുടെ നാട്ടിൽ കാണുന്നത് നമ്മുടെ സ്റ്റേറ്റസ് കാണിക്കാൻ വേണ്ടി, നമുക്കെല്ലാം അറിയാവുന്ന കാണിക്കാൻ വേണ്ടി ഒരു ഐറ്റം തന്നെ ഒരു പ്ലേറ്റിനകത്തേക്ക് മുഴുവനായിട്ട് അങ്ങോട്ട് ഏറ്റെടുക്കും.
ആ. ഉം, ഉം. ഉം, ഉം.
ഉം.
എന്നിട്ട് ഈ ഏറ്റെടുത്തിട്ട് നമ്മളിത് കഴിക്കും.
ഉം, ഉം.
ഈ
ഉം.
ശരിയാണ്. ഉം.
കഴിക്കുമ്പോൾ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ആസിഡ് റഷാണ് നമ്മുടെ ശരീരത്തേക്ക് വന്ന് കയറിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അത് നമ്മുടെ ശരീരത്തെ ഭയങ്കരമായിട്ട് ദോഷമായിട്ട് ബാധിക്കും.
ഉം.
ഉം.
എന്നിട്ട് ഇതെല്ലാം കഴിച്ചതിന് ശേഷമാണെങ്കിലോ ഈ നമ്മൾ ഈ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്.
ഉം, ഉം.
ഇവർ പറയുന്ന ഒരു കാര്യം, അതിപ്പോൾ സദ്യയിലാണെങ്കിലും വേറെ ഏതൊരു ഫംഗ്ഷനിലാണെങ്കിൽ പോലും നമ്മൾ പ്രോപ്പർ വേസ്റ്റ് ഡിസ്പോസൽ സിസ്റ്റം നമ്മൾ കൊണ്ടുവരണം.
ഉം. ഉം.
ഇവർ പറയുന്നത് ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള നമ്മുടെ ഫുഡ് വേസ്റ്റുകളുണ്ടല്ലോ, ടിഷ്യൂ തൊടാൻ പാടില്ല എന്നാണ് ഇവർ പറയുന്നത്.
ഉം.
ആഹാ.
ഓ!
അതായത് ടിഷ്യൂ ഈ വേസ്റ്റിനകത്തേ പോകാൻ പാടില്ല.
ഉം.
ഇപ്പൊ നമുക്ക് പ്ലേറ്റ് ആണെങ്കിൽ, ഡിസ്പോസബിൾ പ്ലേറ്റ് ആണെങ്കിൽ അത് അതിന്റെ ഭാഗത്ത്, ഫുഡ് ആണെങ്കിൽ അത് അതിന്റെ ഭാഗത്ത്, അല്ലെങ്കിൽ ടിഷ്യൂ പോലെയുള്ള മറ്റേതെങ്കിലും കാര്യം പ്ലാസ്റ്റിക് ആണെങ്കിൽ അത് വേറെ രീതിയിൽ തന്നെ ഇത് നമ്മൾ വേർതിരിക്കണം എന്നുള്ളൊരു കാര്യം പറയുന്നത്.
ഓക്കെ. ഉം.
ഇത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ, ഇത് ഈ ഫാ- ഈ വേസ്റ്റുകളെല്ലാം പോകുന്നത് ഒരു പക്ഷേ ഏതെങ്കിലും ഒരു ആ, പന്നി ഫാമിലേക്കോ ഇതുപോലെയുള്ള ഫാമിലേക്കായിരിക്കും പോകുന്നത്.
ഉം, ഉം. ഉം.
ഉം.
ഉം, ഉം.
അപ്പം ഒരു സപ്ലയർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവിടുത്തെ ഒരു ജീവനക്കാരൻ എന്ന് പറയുന്നത് ഒരു അഞ്ച് മണിക്കൂറത്തേക്ക് ഇദ്ദേഹത്തിന് ഒരു ആയിരം രൂപ വെച്ചാണ് ഇദ്ദേഹത്തിന് കണക്ക് കേൾക്കുന്നത്.
ഉം.
ഉം, ഉം.
മൂന്ന് മണിക്കൂറാണ് സർവ് ചെയ്യുന്നതിന്റെ ഒരു കോസ്റ്റ് എന്ന് പറയുന്നത്.
ഉം.
ഉം, ഉം, ഉം.
ബാക്കി രണ്ട് മണിക്കൂർ നമ്മൾ കഴിച്ച വേസ്റ്റിൽ നിന്ന് ടിഷ്യൂ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇവരെ അലോക്കേറ്റ് ചെയ്യുന്നത്.
ഓ!
ഇത് ന- എല്ലാവരും മനുഷ്യരാണ്. എന്നാൽ നമ്മൾ കഴിച്ചവരോ ഇത് കഴിയുന്നില്ല.
അതെ, അതെ, അതെ.
ഇത് കഴിഞ്ഞിട്ട് പിന്നെ ജ്യൂസ്, ചായ, കാപ്പി കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ആ ഭക്ഷണത്തെ പറ്റി കുറ്റം പറഞ്ഞിട്ടാണ് പോകുന്നത്.
ഉം, ഉം. ഈവൻ എനിക്ക് തോന്നുന്നു വേസ്റ്റ് ഡിസ്പോസിബിൾ തന്നെ എല്ലായിടത്തും ഈ ഒരു പ്രശ്നം കാണാറുണ്ട്. ഈവൻ നമ്മൾ യു എ ഇയിൽ പോലും വേസ്റ്റ് can നോക്കുമ്പോൾ ഡിഫറെന്റ് കാറ്റഗറീസ് ഉണ്ട്,
ആണ്.
അതെ അതെ,
പ്ലാസ്റ്റിക് ജനറൽ എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ, നോക്കാറില്ല.
പക്ഷെ ചിലരിതൊന്നും നോക്കാറില്ല. ചിലപ്പോൾ ജനറലിനകത്ത് എല്ലാം ഇടും, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്കിനകത്ത് എല്ലാം കൊണ്ടിടും.
എല്ലാം ഒന്നിലും കൊണ്ടുവരും. അതെ അതെ. ഉം.
എനിക്ക് തോന്നുന്നു നമുക്ക് ജസ്റ്റ് ഒരു ഒരു ഫൈവ് സെക്കൻഡ്സ് ടൈമേ എടുക്കുകയുള്ളൂ ഇതൊന്ന് നോക്കാനായിട്ടും അതൊന്ന് വേർതിരിച്ച് ചെയ്യാനായിട്ടും.
അത്ര പോലും വേണ്ട അല്ലേ? എന്താണെന്ന് മനസ്സിലാക്കാൻ. ഉം, ഉം.
പക്ഷെ അത് ചെയ്യുന്ന ആൾക്ക് അത് ഫൈവ് അവേഴ്സോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഉള്ളൊരു പണിയായിരിക്കും ഇത് വേർതിരിച്ചെടുക്കുക എന്നുള്ളത്.
സത്യാണ്.
അപ്പൊ നമ്മൾ ഓരോരുത്തരും നമ്മളുടെ സ്വന്തമായിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവില് we can make a big difference അല്ലേ?
അബ്സല്യൂട്ട്ലി.
സത്യാണ്.
പിന്നെ തീർച്ചയായിട്ടും. മാത്രമല്ല, ഈ ഫുഡ് വേസ്റ്റേജിന്റെ കാര്യം പറയുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, യു എ ഇയിൽ പോലും ഇപ്പം നമ്മളെല്ലാവരും, അപ്പോൾ നമ്മൾ ജീവിക്കുന്നത് യു എ ഇയിലായതുകൊണ്ട്, നമ്മൾ നമ്മുടെ ഡെയിലി റൊട്ടീൻസ് ഇവിടെ ആയതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കണക്ക്, യു എ ഇയിൽ പ്രിപ്പയർ ചെയ്യുന്നതിന്റെ ഏതാണ്ട് നൂറ് ശതമാനം ബു- ഏഹ് ഭക്ഷണം പ്രിപ്പയർ ചെയ്യുന്നതിന്റെ മുപ്പത്തിയെട്ട് ശതമാനം വേസ്റ്റ് ആക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്.
ഉം. ഉം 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 ഉം.
ഓ.
അതായത് നമ്മളിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ, അ- അതായത് ഒരു നൂറ് മീൽസ് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ അതിൽ മുപ്പത്തിയെട്ട് മീൽസും ഇത്തരത്തിൽ വേസ്റ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഓ, മുപ്പത്തെട്ട് ശതമാനം. ആ. അതെ അതെ.
ഇത്
അല്ല, ഇപ്പൊ
ഉം.
ശരിക്കും പറഞ്ഞാൽ നാഷണൽ ഫുഡ് ലോസിന്റെ ഒരു കണക്ക് പുറത്തു വന്നതായിരുന്നു കേട്ടോ.
ഉം ഉം ഉം.
അത് ഈ ഫുഡ് ലോസ്, ഇത് മുപ്പത്തിയെട്ട് എന്നുള്ളത് എങ്ങനെയെങ്കിലും ഇരുപതിൽ താഴെ കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം രണ്ടായിരത്തി മുപ്പതിനകത്ത് വെച്ച്, പ്രത്യേകിച്ചും ഈ കാർബൺ എമിഷൻ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ,
കൊണ്ടുവരാനുള്ള. ഉം. ഉം. ഉം ഉം.
ഉം, ഉം, ഉം.
അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ശ്രമങ്ങൾ ഇവിടെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
മനസ്സിലായി. ഇപ്പൊ ഞാൻ ഉൾപ്പെടെയാണെങ്കിൽ പോലും സദ്യക്ക് പലപ്പോഴും കഴിച്ചു കഴിഞ്ഞതിന് ശേഷം വാഴയില മടക്കുന്നതിന് മുന്നേ കൈയൊക്കെ ഒന്ന് ഏഹ്, തുടച്ച് ടിഷ്യൂ പേപ്പറിൽ തുടച്ച് ആ ടിഷ്യൂ അതിനകത്ത് വെക്കുന്ന പ്രവണത നമുക്ക് ഇതൊക്കെ ഒന്ന് മാറ്റാം.
ഉം, ഉം. അതെ, അതെ, അതെ.
ഇപ്പൊ ഈ ഒരു റിപ്പോർട്ട് വന്ന സമയത്ത് ഒരുപക്ഷെ നമ്മുടെ മൂന്ന് പേരുടെയെങ്കിലും ആ ഒരു കണ്ണൊന്ന് തുറന്നേക്കട്ടെ. കേൾക്കുന്നവർ ഓണക്കാലമാണ് വരുന്നത്, നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ട്
റൈറ്റ്, റൈറ്റ്.
വേസ്റ്റ് അഗ്രിഗേഷൻ എന്ന് പറയുന്ന ഒരു
നമുക്ക് സത്യം
കാരണം ഒരുപാട് സദ്യകൾ ഉണ്ണാനുണ്ട് ഈ ഒരു
പരിപാടി, അത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്.
സത്യം.
ഓണക്കാലത്ത്.
<laughs>
ഓരോ സദ്യയും കുറച്ച് റെസ്പോൺസിബിൾ ആയി ഉണ്ണാം നമുക്കല്ലേ?
ഒരുപാട് പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.